കൊപ്പത്തെ ഹോട്ടൽ ഉടമ തന്റെ പാർട്ണറാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് യൂത്ത് ലീഗ് നേതാവ് pkfiroz. Dubai കമ്പനിയിൽ തനിക്ക് ജോലിയുണ്ട് എന്നും ഫിറോസ് സമ്മതിച്ചിട്ടുണ്ട്. ഇതോടെ K T Jaleel M L A ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം സത്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ജലീലിന് മറുപടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഫിറോസ് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചത്. കൊപ്പത്തെ ഹോട്ടലിന്റെ ഉദ്ഘാടനത്തിന് അതിഥികളെ ക്ഷണിച്ചത് താനാണ് എന്നും അഷ്റഫ് തന്റെ പാർട്ണറാണ് എന്നും ഫിറോസ് പറഞ്ഞിരുന്നു. താൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ദുബായിലെ സ്ഥാപനത്തിൽ താൻ ഫുൾ ടൈം ജീവനക്കാരനുമല്ല, ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണത്. ജീവനക്കാരെ നിയമിക്കാനുള്ള അധികാരം കമ്പനിക്കുണ്ട്. ദുബായ് വിസയ്ക്ക് പുറമെ അമേരിക്ക, യു കെ എന്നീ രാജ്യങ്ങളുടെ വിസയുണ്ട്. റിവേഴ്സ് ഹവാല ഗുരുതരമായ ആരോപണമാണ് എന്നും pkfiroz പറയുകയാണ്. ബന്ധു നിയമനം യൂത്ത് ലീഗ് പിടിച്ചപ്പോൾ രാജിവെക്കേണ്ടി വന്നുവെന്നും അതിന്റെ പകയാണ് എന്നുമുള്ള ദുർബല വാദം ഉപയോഗിച്ച് തനിക്കെതിരെയുള്ള ആരോപണം മറച്ചുവെക്കാനും pkfiroz വാർത്താ സമ്മേളനത്തിൽ ശ്രമിക്കുകയായിരുന്നു. മന്ത്രിയായിരിക്കുമ്പോൾ നടത്തിയ വലിയൊരു അഴിമതി പിടിക്കപ്പെടാൻ പോവുകയാണ് എന്നും ഇതിന്റെ വെപ്രാളത്തിലാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഫിറോസ് അവകാശപ്പെട്ടിരിക്കുകയാണ്. പി കെ ഫിറോസിനെതിരെ പറഞ്ഞ പ്രധാന കാര്യങ്ങൾ അദ്ദേഹം നിഷേധിച്ചില്ല എന്നും താൻ ഉയർത്തിയ ഒരു ആരോപണവും തള്ളി പറഞ്ഞില്ല എന്നും K T Jaleel M L എയും വ്യക്തമാക്കുകയാണ്. അഞ്ചേകാൽ ലക്ഷം രൂപ മാസശമ്പളം ലഭിക്കാൻ പി കെ ഫിറോസിനെ കമ്പനിക്ക് വേണ്ടി ചെയ്യുന്ന ജോലി എന്താണ് എന്നും ജലീൽ ചോദിക്കുകയാണ്. താൻ ഉയർത്തിയ ഒരു ആരോപണവും ഫിറോസ് തള്ളി പറഞ്ഞിട്ടില്ല. എത്ര എക്സ്പേർട്ടുകൾ സെയിൽസ് മാനേജർ എന്നുള്ള നിലയ്ക്ക് ഫിറോസ് നടത്തുന്നുണ്ട് എന്നും അത് പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ് എന്നും ജലീൽ പറയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് യു എ ഇ വിസ കുറച്ചു കാലത്തേക്ക് വേണ്ട എന്ന് വെച്ചു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം അതേ വിസ വീണ്ടും പുതുക്കി. ദുബായിൽ എവിടെയാണ് കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്നും ആർക്കും കമ്പനി എവിടെയാണ് എന്ന് അറിയില്ല എന്നും ജലീൽ പരിഹസിക്കുകയാണ്. യു എ ഇയിലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ഫിറോസ് പുറത്തുവിടുക തന്നെ വേണം. ആകെ മൂന്ന് ജീവനക്കാരെ ഈ കമ്പനിയിലുള്ളൂ. മൂന്ന് മാനേജർ മാത്രമുള്ള ഒരു കമ്പനി. ഒരു ഓഫീസിൽ തൂപ്പുകാരെങ്കിലും വേണമല്ലോ. അതും ചെയ്യുന്നത് മാനേജർമാരാണോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. pkfiroz Kerala രാഷ്ട്രീയത്തിലെ മായാവിയാണ് എന്നാണ് ജലീൽ പറയുന്നത്. കുമ്പിടി എന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോകുമെന്നും ktjaleel പരിഹസിക്കുകയാണ്. മുസ്ലിം ലീഗിലെ എല്ലാ നേതാക്കൾക്കും ജോബ് വിസ ഉണ്ടോ എന്നും ചോദ്യം ജലീൽ ചോദിക്കുന്നുണ്ട്. സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് ഫിറോസിനെ പോലെ സാമർത്ഥ്യമില്ലായിരുന്നു, അദ്ദേഹത്തിനൊന്നും അറിയില്ല. സി എച്ച് അല്ല ഫിറോസിന്റെ രാഷ്ട്രീയ ഗുരുവെന്ന് മനസ്സിലായി. യൂത്ത് ലീഗ് പിരിച്ച ഭീമമായ തുക pkfiroz മുക്കിയിട്ടുമുണ്ട്. കത്വ ഇന്നോവ ഫണ്ട് ദുർവിനിയോഗം ചെയ്തുവെന്നും ktjaleel പറയുകയാണ്. pkfiroz reverse ഹവാലയാണ് നടത്തുന്നതടക്കം ആരോപണങ്ങൾ K T Jaleel M L A നേരത്തെ തന്നെ ഉന്നയിച്ച കാര്യമാണ്. ഫിറോസ് പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട് എന്നും തിരുനാവാക്കാരനായ മുഹമ്മദ് അഷ്റഫാണ് അദ്ദേഹത്തിന്റെ ബിനാമി എന്നും ktjaleel പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി കെ ഫിറോസിന് അത് നിഷേധിക്കാനാവില്ല എന്നും യൂത്ത് ലീഗ് പ്രവർത്തകർ തന്നെയാണ് തന്നോട് ഈ കാര്യം പറഞ്ഞത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഉന്നാവ കത്വ പെൺകുട്ടികളുടെ പേരിൽ പിരിച്ച തുകയും ധോത്തി ചലഞ്ച് വഴി പിരിച്ച തുകയുമാണ് ഫിറോസ് ബിസിനസ്സിനായി ഉപയോഗിച്ചതെന്നും ഫിറോസിന്റെ സ്ഥാപനം ഇന്ത്യയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെയും ബാങ്കിന്റെയും കണ്ണുവെട്ടിച്ച് ഗൾഫിൽ എത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം ആരോപിക്കുകയാണ്.